മൂന്ന് മെത്രാൻമാർക്ക് മുഖ്യമന്ത്രിയുടെ അടുക്കളയിലും പ്രവേശനം. Father Paul Thelakkat. Syro Malabar മെത്രാൻ സിനഡിലെ പ്രമുഖരായ മൂന്ന് പേർക്കെങ്കിലും മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ കയറാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് സഭയുടെ മുൻ വക്താവ് ഫാദർ പോൾ തേലേക്കാട്ട്. എഴുപത്തിയഞ്ച് വയസ്സായതിനാൽ വിരമിക്കുന്നതിന് മുന്നോടിയായി രചിച്ച ആത്മകഥയിലാണ് ഈ പരാമർശം. ആ ബന്ധവും പോലീസിന്റെ ശക്തിയും ഉപയോഗിച്ചായിരുന്നല്ലോ സഭാഭരണം നടന്നത്. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കും കേന്ദ്രത്തിൽ ഹിന്ദുത്വ പാർട്ടിക്കും വേണ്ടി നടത്തിയ ഒത്തുതീർപ്പുകളുടെ നിശബ്ദത ആർക്കാണ് മനസ്സിലാകാത്തത്? അദ്ദേഹം ചോദിക്കുന്നു. സഭാവക്താവെന്ന നിലയിലും മറ്റു സേവന കാലയളവിലും നേരിട്ട പ്രതിസന്ധികളും വിവാദങ്ങളുടെ പിന്നാമ്പുറങ്ങളും വിവരിക്കുന്നതാണ് കഥാവശേഷം എന്ന തലക്കെട്ടുള്ള ആത്മകഥ. പതിമൂന്നിന് പുറത്തിറങ്ങും. കർദിനാളായിരുന്ന വർക്കി വിതയത്തിലിനെ നയിക്കുന്നത് താനാണെന്ന ധാരണയുണ്ടായിരുന്നു. വിതയത്തിലിന്റെ കമ്മ്യൂണിസ്റ്റ് ചായ്വിന് കാരണക്കാരനായെന്നാണ് ചിലർ കരുതുന്നത്. തന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച മെത്രാന്മാരുടെ ഇപ്പോഴത്തെ അവസ്ഥ വിവരിക്കാനാണ് മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ കയറാനുള്ള ചിലരുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അദ്ദേഹം പരിഹസിക്കുന്നത്. ജലന്ധർ രൂപതയിലെ കന്യാസ്ത്രീകൾ ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ നടത്തിയ എറണാകുളത്തെ സമരത്തിൽ പങ്കെടുത്തതിനാൽ ചങ്ങനാശ്ശേരി പക്ഷക്കാർ എന്നെ വേട്ടയാടി. മാതൃഭൂമിയിലും മംഗളത്തിലും എഴുതിയ ലേഖനങ്ങളുടെ പേരിൽ മെത്രാന്മാർക്ക് എന്നോട് വലിയ ചൊറിച്ചിലുണ്ടായി. കേരളത്തിലെ കത്തോലിക്ക വൈദികരിൽ ഭൂരിഭാഗവും കന്യാസ്ത്രീകളിൽ നല്ല പങ്കും സമരക്കാർക്ക് എതിരായിരുന്നു. പി ഒ സിയിൽ നിന്ന് രണ്ടു പ്രസ്താവനകളുണ്ടായി. രണ്ടും മെത്രാനെ അനുകൂലിച്ചായിരുന്നു. ബിഷപ്പ് ഫ്രാങ്കോയെ കോടതി വിട്ടയച്ചത് മഹത്വപൂർണമായ വെറുതെ വിടലല്ല. മറിയക്കുട്ടി കൊലക്കേസിൽ ഫാദർ ബെനഡിക്റ്റിനെ വെറുതെ വിട്ടതുപോലെയാകാം. ആലഞ്ചേരി പിതാവ് വന്ന ശേഷം ഒരിക്കൽ രൂപത വിട്ടുപോകുവാൻ തീരുമാനിച്ചെങ്കിലും ബിഷപ്പ് സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് അനുവദിച്ചില്ല. ആത്മകഥയിൽ പറയുന്നു. എറണാകുളത്തെ ഭൂമി ഇടപാട് വിവാദം, ലത്തീൻ സഭയുടെ കൊച്ചി മെത്രാനായിരുന്ന ജോൺ തട്ടുങ്കൽ പുറത്താക്കപ്പെടാനായ ദത്തുപുത്ര വിവാദം, അഭയ കേസ് തുടങ്ങിയ വിഷയങ്ങൾ ആത്മകഥയിൽ പരാമർശിക്കുന്നുണ്ട്. തനിക്കെതിരെ വ്യാജരേഖ കേസുണ്ടായതും വിവരിക്കുന്നു. മാർ ആലഞ്ചേരിക്കെതിരെ വ്യാജരേഖയുണ്ടാക്കിയെന്നായിരുന്നു കേസ്. എന്നെയും ബിഷപ്പ് ജേക്കബ് മനത്തോടത്തിനെയും പ്രതിയാക്കാൻ ഉദ്ദേശിച്ചല്ലെന്ന് ആലഞ്ചേരി മെത്രാന്മാർക്ക് എഴുതിയ സർക്കുലറിൽ പറഞ്ഞു. എന്നാൽ കോടതിയിൽ ഇതിനെതിരെയാണ് നിലപാട് സ്വീകരിച്ചത്. ഈ വഞ്ചന പ്രതീക്ഷിച്ചില്ല, ഫാദർ പോൾ തേലേക്കാട്ട് പറയുന്നു.